മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് അനീഷേട്ടനെ ഇതുവരെ കാണാത്ത രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഫുള്ള് കോമഡിയായി മാറിയിരിക്കുകയാണ്. അനീഷേട്ടൻ ഷാനവാസിനെ വിളിക്കുന്നുണ്ട്. എടാ ഷാനവാസേ, നീ എന്റെ വയറ് കണ്ടോടാ, ഇത് കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങനെ ആയതാന്ന് പറയുന്നുണ്ട്. ആ ഞങ്ങളിവിടെ നല്ല ചിക്കൻ കറിയും നല്ല ഞങ്ങൾ ചപ്പാത്തിയൊക്കെ കഴിച്ചതാണ്, ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി അത് കഴിക്കാനുള്ള ഭാഗ്യമില്ലാതെ പോയല്ലോ നിങ്ങൾക്ക് എന്നൊക്കെ ഷാനവാസ് തിരിച്ച് കളിയാക്കി പറയുന്നുണ്ട്. അല്ലെങ്കിൽ കഞ്ഞികൾക്ക് കഞ്ഞി തന്നെയല്ലേ ബിഗ് ബോസ് തരുള്ളൂ എന്ന് ഷാനവാസ് അനീഷിനെ കളിയാക്കി പറയുന്നുണ്ട്. ഓ നല്ല സ്വാദിഷ്ടമായ കഞ്ഞിയായിരുന്നു, ആ കഞ്ഞി കുടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ എന്റെ വയറ് വീർത്തേന്ന് പറയുന്നുണ്ട്. ഇപ്പം കണ്ടോ എല്ലാവരും വന്നത് കണ്ടോ, നമ്മുടെ അടുത്തേക്ക് വന്നത് കണ്ടോ അനുമോളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ചേട്ടൻ മിണ്ടാണ്ട് ഇവിടെ വന്നിരുന്ന് എഴുതെന്ന് പറയുന്നുണ്ട്. എടാ എഴുതടാ കോടന്നൂർ മക്കളെ, മാപ്പ് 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 എഴുത്. എന്നാ ഫാത്തിമ അപ്പം അതിൽ കൂടെ ഡാൻസും കളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത്, ജയിൽ സന്ദർശക സമയത്ത് മാത്രമാണ് നിങ്ങൾക്കെല്ലാവർക്കും വന്ന് ജയിലിലുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ, എല്ലാവരോടും പോകാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അഭിലാഷ് പറയുന്നുണ്ട്, ഈ ഷാനവാസിക്കാനോട് ഞാൻ അപ്പോഴും പറഞ്ഞതാണ് വെറുതെ ഇവിടെ വന്നിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്ന്. എന്നാ ഫാത്തിമ വലിയ മാസമായിട്ട് അവിടെ കിടന്ന് കുറേ ഡാൻസൊക്കെ കളിച്ചു കൂട്ടാന്ന് കരുതി. പക്ഷേ ബിഗ് ബോസ് അതിനൊന്നും സമ്മതിച്ചില്ല. നമ്മുടെ ഒനിയിൽ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ കിടന്നപ്പോൾ ഇവിടെ ഏഴിന്റെ പണിയാണ്, ഇവർക്ക് മാത്രം ഓണായത് കൊണ്ട് ഓണത്തിന്റെ ബോണസ് ആയിരിക്കും ഇങ്ങനത്തെ നല്ല ഈസി ടാസ്ക് കൊടുത്തതെന്ന് ഒനിയിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും ഇവരെ ഡിസ്റ്റർബ് ചെയ്യാൻ ബിഗ് ബോസ് സമ്മതിക്കുന്നേ ഇല്ല.